kanjivellam ആരും കളയരുത്. കുനിയാതെ മരുന്നടിക്കാതെ തന്നെ നമ്മുടെ പറമ്പ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഒരുപാട് കിച്ചൺ ടിപ്സുകളും ആ kanjivellam കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ക്ലീനിങ്ങിനും വീട് വെട്ടിത്തിളങ്ങാനും എല്ലാം നല്ലതാണ് നമ്മുടെ ഈ kanjivellam. അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, cakke N cakes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു തുള്ളി kanjivellam പോലും നിങ്ങളിനിയും ഒഴിച്ച് കളയരുത് കേട്ടോ. എത്ര kanjivellam ഉണ്ടെങ്കിലും നമുക്ക് വീട്ടിലേക്ക് തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏറ്റവും നല്ലതാണ് kanjivellam ക്ലീനിങ്ങിനായിട്ട്. എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ, കറ പിടിച്ച പാത്രം ക്ലീൻ ചെയ്യാൻ, തുണി വെളുപ്പിക്കാൻ ഒക്കെ kanjivellam നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന് ഒക്കെ നല്ലതാണ്. സ്കിന്നൊക്കെ വരണ്ടിരിക്കുന്ന സ്കിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ നല്ലതാണ് kanjivellam. നമുക്ക് തലമുടിക്ക് വരെ നല്ലതാണ്. നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ kanjivellam കേട്ടോ. അപ്പോൾ എത്ര പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ പോലും ആരും ഇനി കളയരുത്. അതുപോലെ നമുക്ക് നമ്മുടെ kitchen tips, കിച്ചണിൽ ഒരുപാട് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളുണ്ട്. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു ഡിഷിലേക്ക് കുറച്ച് kanjivellam എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ വീട്ടിലെ പേസ്റ്റ് കാണുമല്ലോ, ഒഴിഞ്ഞ പേസ്റ്റ് കവറ് കാണും. അപ്പോൾ പേസ്റ്റ് ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പേസ്റ്റ് എടുക്കാം. അപ്പം ഞാൻ ഒരു വൈറ്റ് കളറിലെ കോൾഗേറ്റ് പേസ്റ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്ത് അതിനകത്തുള്ള പേസ്റ്റ് ഫുള്ള് ഞാൻ ആ കഞ്ഞിവെള്ളത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കണ്ടില്ലേ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാതെ കുറച്ച് കുപ്പി ഗ്ലാസ്സുകളൊക്കെ വെക്കില്ലേ, ഗ്ലാസ് ഐറ്റംസൊക്കെ നമ്മൾ വെക്കും. അതൊക്കെ അലമാരിക്കകത്ത് നമുക്ക് എത്ര എടുത്ത് കഴുകിയാൽ പോലും ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പൂത്തിരിക്കുന്ന പോലെ അവിടെ ഇരിക്കും. അന്നപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇപ്പോൾ ഈ 3 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ആ പേസ്റ്റ് കൂടി ഇട്ട് വെച്ച് അതിൻ്റെ അകത്തൊന്ന് കുറച്ച് നേരം വെച്ച് കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ടൊന്ന് കഴുകി നോക്കൂ, ആ പൂത്തിരിക്കുന്നതിൻ്റെ ഒരു പാട് പോലും ആ ഗ്ലാസ്സിൽ കാണത്തില്ല. നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങിക്കിട്ടും കേട്ടോ. ഇതിനായിട്ട് ഡിഷ് വാഷ് കാര്യങ്ങളൊന്നും വേണ്ട, ഈ പേസ്റ്റും ഈ കഞ്ഞിവെള്ളവും മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ടാണ്. അപ്പോൾ ഇതേ ഒന്ന് കഴുകി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്ക്രബ്ബർ കൊണ്ട് ഞാനിത് ആ kanjivellam മാത്രം, എൻ്റെ സോപ്പിൻ്റെ ഒരു അംശം പോലും ഞാനിവിടെ ചേർത്തിട്ടില്ല, ഡിഷ് വാഷ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അടുത്ത ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്തേച്ച് ഒന്ന് ചുമ്മാ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഗ്ലാസ്സിലായിരുന്നു കൂടുതൽ പൂത്തതുപോലെ ഇരുന്ന് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന പാത്രങ്ങളൊക്കെ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ പോലും ചില പാത്രങ്ങളിൽ ഒരു പാട് പോലെ വെളുത്ത് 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 പാട് പോലെ വരും. അതൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ് ഇത്. കുറച്ച് നേരം ആ കഞ്ഞിവെള്ളത്തിൽ ഇതൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഞാൻ കഴുകിക്കൊണ്ട് വന്ന് കണ്ടില്ലേ, ആ വെളുത്തിരിക്കുന്ന ആ ഒരു പാട് ഫുള്ള് പോയിട്ടുണ്ട്. ബാക്കി ഗ്ലാസും കൂടെ ഞാൻ കഴുകി കാണിക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ബാക്കി വരുന്ന പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡ, വിനാഗിരി ഒക്കെ ഒഴിച്ചിട്ട് ബാത്റൂമിൻ്റെ ക്ലോസറ്റ്, പൈപ്പുകൾ, സ്റ്റീലിൻ്റെ പൈപ്പ് സെറ്റിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ഒക്കെ സൂപ്പറാണ് ഈ ഒരു ഇത് കേട്ടോ. അപ്പം നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആരും കഞ്ഞിവെള്ളം വെറുതെ കളയരുത്. ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. സ്റ്റീൽ ഐറ്റംസ് അതുപോലെ ഏത് പാത്രങ്ങളാണെങ്കിലും നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങും. അതുപോലെ നമ്മുടെ ടൈലിട്ട മുറിക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ് ഈ കഞ്ഞിവെള്ളം കൊണ്ടുള്ളത്. ബാത്റൂം ക്ലീനിങ്ങിന് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേ ക്ലാസ് കണ്ടില്ല, സൂപ്പറായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് കണ്ടില്ലേ, നമ്മൾ പാനൊക്കെ മീൻ പൊരിക്കുകയും നമ്മളൊക്കെ ഇങ്ങനെ പൊരിക്കുന്ന ഈ പഴയ ഒത്തിരി പഴകിയ പാനൊക്കെ ഉണ്ടെങ്കിൽ കോട്ടിങ്ങൊക്കെ പോയതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്ന് ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡ് വശം എല്ലാം ഒരു മഞ്ഞ കളറ് പോലെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ ആ ഒട്ടിയിരിക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്കൊരു എത്ര കഴുകിയാലും ആ കളറ് പോകത്തില്ല, ഇതിൻ്റെ അരിവശത്തെ കളറ് പോകത്തില്ല. അപ്പോൾ ഞാൻ അത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ അടിയിലത് കരിഞ്ഞ് പിടിച്ച് എല്ലാം അങ്ങ് ഇളകി പോകുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ഒരു സൈഡിൽ ഇതിൽ സോപ്പ് പൊടി ഡിഷ് വാഷോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കിത് ഇതിൻ്റെ അരിവശത്ത് ആ സ്ക്രബ്ബർ കൊണ്ട് തേണ്ട ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ പേസ്റ്റിൻ്റെ ഒക്കെ പേസ്റ്റൊക്കെ നല്ല പാത്രങ്ങൾ വെളുപ്പിക്കുന്നതാണ് കേട്ടോ. ആ പേസ്റ്റിൻ്റെ ഇത് കൊണ്ട് അത് മുക്കി മുക്കി ഞാനിന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാക്കണ്ട, അരിവശമൊക്കെ മഞ്ഞ കളറ് പോലെ കറുത്തിരുന്നായിരുന്നു. ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ അതുപോലെ തന്നെ ആ ബേസണിലേക്ക് തന്നെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ തന്നെ 2 തുള്ളി പിന്നെ ഉജാലയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഇതുപോലത്തെ വസ്തി പിഞ്ഞാണങ്ങളില്ലേ, ആ വൈറ്റ് കളറിൽ ഏത് പിഞ്ഞാണമാണ് കുപ്പി പ്ലേറ്റുകളാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാടിട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല. ഈ ഉജാല ഒഴിച്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ഷൈനിങ് കിട്ടും. നമ്മുടെ ഇങ്ങനത്തെ പാത്രങ്ങൾക്ക് വസ്തു പിഞ്ഞാണങ്ങൾക്കൊക്കെ നല്ലൊരു ഷൈനിങ് കിട്ടും. കണ്ടില്ലേ, നല്ലൊരു വൈറ്റ് കളറായി ഇങ്ങനെ കണ്ടാൽ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കഴുകിയെടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ അടുത്ത ടിപ്പ് ദേ ഇത് കണ്ടില്ലേ, ഈ വെള്ളം കളയരുത്. നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ ബ്ലോക്ക് മാറ്റാനും ആ ബാഡ് സ്മെല്ലെല്ലാം കളയാൻ സൂപ്പറാണ്. ആ ഒരു വെള്ളം കൊണ്ട് നമ്മുടെ കിച്ചൺ സിങ്ക് എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും എപ്പോൾ നോക്കിയാലും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ചെളി പിടിച്ച് അഴുക്ക് പിടിച്ച് ഇങ്ങനെ കിടക്കും. നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ പോലും കുട്ടികളായിട്ട് വന്ന് നശിപ്പിക്കുകയും ചെയ്യും. ചോറും വേസ്റ്റൊക്കെ ഒരുപാട് ബ്ലോക്ക് ആകാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ കണ്ടില്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് 2 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി ചുമ്മാ തൂത്ത് വിട്ടാൽ മതി. ആ ചെളി മുഴുവൻ പോകുന്ന എണ്ണമയമൊക്കെ പോകുന്നതും നല്ലപോലെ വെട്ടിത്തിളങ്ങി കിടക്കും. ജസ്റ്റ് ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കിടക്കാൻ നേരത്ത് 2 തുള്ളി ഉജാല അതിലേക്ക് ഒഴിച്ചിടുവാണ്. വലിയ പാറ്റ അങ്ങനെ ഒന്നും കയറി വരത്തില്ല. അതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ച കേസാണ്. നമ്മുടെ ഒരു മഴ വന്നാൽ നമ്മുടെ വീടിൻ്റെ പരിസരം എല്ലാം കാട് പിടിക്കും അല്ലേ. അപ്പം വന്ന് കുടിഞ്ഞ് നിന്ന് പറിക്കുകയും അതുപോലെ തന്നെ ആളെ വിളിച്ച് അത് ക്ലീൻ ചെയ്യുകയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് നമുക്ക് പോകും. അതൊന്നുമില്ലാതെ 5 പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ ഈ ഒരു തുള്ളി കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഈ കാടെല്ലാം കരിച്ച് കളയാം. അതെങ്ങനെയാണെന്ന് കണ്ടു. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സൂത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വീട്ടിൽ ഏത് കാട് പിടിച്ച സ്ഥലമാണെങ്കിലും പെട്ടെന്ന് തന്നെ കാട് നമ്മൾ പറിക്കാതെ, കുടിഞ്ഞിന്ന് പറിക്കാതെ, മരുന്നടിക്കാതെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കിയാൽ, ഞാനിപ്പോൾ ഒരു ഡിഷിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ചേറെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനങ്ങനെ ഒന്നുകൂടെ വീഡിയോ എടുത്താണ് ചെയ്ത് കാണിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പരിസരത്ത് കാടൊന്നും വന്നിട്ടില്ല, ഉള്ള കാടിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം, നമുക്കൊരളവുണ്ട്, അളവിനനുസരിച്ച് എടുക്കാം. ഒത്തിരി കാടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാക്കറ്റ് സോപ്പ് പൊടി എടുക്കുക, പിന്നെ അതനുസരിച്ച് ഉപ്പ് കല്ലെടുക്കുക, കല്ലുപ്പ് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ചേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് 2 ടീസ്പൂൺ കല്ലുപ്പില്ലായിരുന്നു, പകരം ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ തന്നെ ആ തവിയിൽ 2 തവി സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും രണ്ടും അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കുപ്പി വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കഞ്ഞിവെള്ളത്തിന് ചെറിയ ചൂടുണ്ട് കേട്ടോ, നല്ല തിളച്ച ചൂടൊന്നും വേണ്ട, ചെറിയൊരു ചൂടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കിട്ടുന്ന മിക്സ് ചെയ്യുക. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. അപ്പോൾ സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബക്കറ്റിൽ തന്നെ ആക്കിയതിന് ശേഷം ഒരു പാത്രം കപ്പ് കൊണ്ട് ഒന്ന് കോരി ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ എത്ര കാട് പിടിച്ച് കിടക്കുന്നിടമാണെങ്കിലും ആ ഒരു 10 മിനിറ്റിനുള്ളിൽ ക്ലീൻ ആയിക്കിട്ട് കാട് ഫുൾ ഉണങ്ങിപ്പോവും. 100% റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തുകൂടെ നോക്കൂ. വെളിയിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ട് ഇത് ചെയ്യിക്കേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടമ്മമാർക്ക് തന്നെ വീട്ടിലിരുന്ന് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. 5 പൈസ വെളിയിൽ കളയത്തുന്ന, ഇനി ഒരിക്കലും വീട്ടമ്മമാർ 5 പൈസ വെളിയിൽ കളയത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സ്പ്രേ ബോട്ടിൽ കൊണ്ട് നമുക്ക് സ്പ്രേ കൊടുത്ത് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ഒന്ന് കോരി ഒഴിച്ച് വിട്ടാലും മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ഇപ്പം ആദ്യം ഒത്തിരി കാടുള്ളതെല്ലാം ഞാനത് കളഞ്ഞതായിരുന്നു. ഇപ്പോൾ കുറച്ച് കാടുണ്ട്, അത് നമുക്കിതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ അതിലേക്കെല്ലാം ഒന്ന് കുറച്ച് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളിത് കണ്ടു നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇത്. കഞ്ഞിവെള്ളം ആരും കളയരുത് കേട്ടോ. അത്ര ഇതൊന്നും ചേർത്തില്ലേലും കഞ്ഞിവെള്ളം ചൂടോടെ കാടുണ്ടെങ്കിൽ അവിടെ കൊണ്ടൊഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുല്ലെല്ലാം ഉണങ്ങി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച് മരുന്ന് മേടിച്ചോ ഒക്കെ ഒന്ന് അടിക്കും, മുള്ളിനടിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക് കഴിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത് വിഷാംശമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടാണ്. അപ്പോൾ സ്പ്രേ ചെയ്തിട്ട് ഞാൻ കുറച്ചിങ്ങനെ കോരി ഒഴിക്കുന്നുണ്ട്, ഇത് കണ്ടോണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല വെയിലുള്ളപ്പോൾ മാത്രം ഇത് ചെയ്യുക, മഴയുള്ളപ്പോൾ ചെയ്യരുത്, വെയിൽ താന്ന് നിൽക്കുന്ന സമയത്തും ചെയ്യരുത്. നല്ല വെയിലുള്ളപ്പം നിങ്ങളിത് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് 5 മിനിറ്റിനുള്ളിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് താമസിക്കും, പിറ്റേ ദിവസമൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. കാര്യം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം വാടിത്തുടങ്ങും. പിന്നെ നല്ല വെയിലുണ്ടെങ്കിൽ മാത്രം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്ന നിങ്ങളുടെ കൺമുമ്പിൽ ലൈവായിട്ട് കാണിക്കാം കേട്ടോ. നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ എല്ലാം കുറച്ച് ഒഴിക്കണം കണ്ടോ, ഒത്തിരി കാടായിട്ട് കിടന്നിടമാണ്. ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം രണ്ടാമത് മഴ പെയ്തപ്പോൾ കിളുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ കാണിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഇപ്പം കണ്ടില്ലേ, അതെല്ലാം ഒന്ന് വാടി 5 മിനിറ്റ് ആയപ്പോൾ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നല്ല പച്ച കളറിൽ നിൽക്കുന്ന അതെല്ലാം കളർ മാറിയിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നല്ല മാറിയിട്ടുണ്ട്. പക്ഷെ നല്ല ശക്തിക്കുള്ള വെയിലില്ലായിരുന്നു കേട്ടോ, ഒരു ശക്തി കുറഞ്ഞ ഒരു വെയിലായിരുന്നു. എന്നാലും അത്രയും വാടിയിട്ടുണ്ട് കണ്ടില്ലേ. ഈ സൈഡൊക്കെ കണ്ടില്ലേ, നല്ലപോലെ പെട്ടെന്ന് വാടിയിട്ടുണ്ട്. ആ പച്ച കളറെല്ലാം മൂടിയിട്ട് ഒരു മാതിരി വാടിയായിട്ട് കിടപ്പുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഒന്ന് ഉണങ്ങി കിട്ടിയായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഒന്ന് വാടി വീണിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് ഇപ്പം കുട്ടികൾക്കാണെങ്കിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ, കണ്ടില്ലേ, എല്ലാം നല്ലപോലെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.